ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാനിവിടെ എക്സ്പ്ലെയിൻ ചെയ്യാൻ പോകുന്നത് Qatar Council for Health Care Practitioners, ഖത്തറിലേക്ക് ഖത്തറിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്ന ഹെൽത്ത് കെയർ പ്രൊഫഷണൽസ് എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം, അവരുടെ ലൈസൻസിങ് പ്രോസസ്സിങ് എങ്ങനെയാണ്, അവരുടെ ലൈസൻസിങ് സ്റ്റെപ്സ് എങ്ങനെയാണ് എന്നതിനെക്കുറിച്ചാണ് എക്സ്പ്ലെയിൻ ചെയ്യാൻ പോകുന്നത്. ഖത്തറിലേക്ക് മെയിൻലി നമ്മുടെ പ്രോസസ്സിംഗ് സ്റ്റെപ്പ് മൂന്ന് സ്റ്റെപ്പാണ്. ഒന്ന് ഡാറ്റ ഫ്ലോ, ഒന്ന് എക്സാമിനേഷൻ, പ്രോമെട്രിക് എക്സാമിനേഷൻ, അതിനുശേഷം രജിസ്ട്രേഷൻ. ഇപ്പം ഇതിനകത്ത് ഡാറ്റ ഫ്ലോ വെരിഫിക്കേഷനോ എക്സാമോ അത് ഏത് വേണമെങ്കിലും നമുക്ക് ചെയ്യാം. ആദ്യം ചെയ്യാം, ആദ്യം എക്സാം എഴുതണേ ആദ്യം എക്സാം എഴുതാം, ആദ്യം ഡാറ്റ ഫ്ലോ ചെയ്യണേ ഡാറ്റ ഫ്ലോ ചെയ്യാം, ഡാറ്റ ഫ്ലോ ഒന്നിച്ച് ചെയ്യണേ ഒന്നിച്ച് ചെയ്യാം, നമ്മുടെ ഇഷ്ടം നമ്മുടെ ഇഷ്ടത്തിന് നമുക്ക് ചെയ്യാം, എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ഡാറ്റ ഫ്ലോ വെരിഫിക്കേഷൻ നമ്മൾ മെയിൻലി വെരിഫിക്കേഷൻ നമ്മുടെ എഡ്യൂക്കേഷൻ ഡോക്യുമെൻറ്റ്, ഡിഗ്രി, ഡിപ്ലോമയുള്ള ഡിപ്ലോമ, മാസ്റ്റേഴ്സ് വേണ്ട ഒരു masters education document, home country registration, licence licence അതേപോലെ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ്. രണ്ട് മിനിമം രണ്ട് വർഷം അല്ലെങ്കിൽ മൂന്ന് വർഷം അഞ്ച് വർഷം അങ്ങനെയൊക്കെയാണ് എക്സ്പീ ഖത്തറിലെ എക്സ്പീരിയൻസിൻ്റെ റിക്വയർമെൻറ്റ് വരിക. ബി എസ് സി നഴ്സസിന് നോർമലി ടു ഇയേഴ്സും ഡിപ്ലോമ നഴ്സസിന് ത്രീ ഇയേഴ്സുമാണ്, ഡോക്ടേഴ്സിന് അഞ്ച് വർഷമാണ്. അതോടൊപ്പം അല്ലാത്ത ഹെൽത്ത് കെയർ പ്രൊഫഷണൽസിന് ടു ടു ത്രീ ഇയേഴ്സൊക്കെയാണ് എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് വരിക. അപ്പോൾ ആസ് പെർ the requirement നമ്മൾ എക്സ്പീരിയൻസ് വെരിഫിക്കേഷൻ ചെയ്യും. വൺസ് ഡാറ്റ ഫ്ലോ വെരിഫിക്കേഷൻ കഴിഞ്ഞ് നമുക്ക് ഡാറ്റ ഫ്ലോ റിപ്പോർട്ട് കിട്ടും. ഡാറ്റ ഫ്ലോ റിപ്പോർട്ട് മെയിൻലി മൂന്ന് തരമാണ്. നിങ്ങൾ ഡാറ്റ ഫ്ലോ ചെയ്യുന്നവർക്ക് അറിയാം. ഒന്നെങ്കിൽ പോസിറ്റീവ്, അല്ലെങ്കിൽ ഡിസ്ക്രിപ്പൻസി, അല്ലെങ്കിൽ അൺഏബിൾ ടു വെരിഫൈ. പോസിറ്റീവ് എന്ന് പറഞ്ഞാലാണ് കൃത്യമായ ഡാറ്റ ഫ്ലോ റിപ്പോർട്ട്, അത് കറക്റ്റാണ്, നമ്മൾ കൊടുത്ത ഡോക്യുമെന്റ് ഒക്കെ വെരിഫൈ ചെയ്തു, അത് കൃത്യമാണ് എന്നുള്ള ഗ്രീൻ കളറിൽ നമുക്ക് ഡാറ്റ ഫ്ലോ റിപ്പോർട്ട് വരുമ്പോൾ പോസിറ്റീവ് എന്ന്, അതാണ് കറക്റ്റായ ഡാറ്റ ഫ്ലോ റിപ്പോർട്ട്. രണ്ടാമത് ഡിസ്ക്രിപ്പൻസി എന്ന് പറയുന്നത് നെഗറ്റീവ് ഡാറ്റ ഫ്ലോ റിപ്പോർട്ടാണ്. അത് നമ്മൾ ലീഗലി ഒരു ഗൾഫ് രാജ്യങ്ങളിലും വർക്ക് ചെയ്യാൻ അലൗഡ് അല്ല, എലിജിബിൾ അല്ല എന്നതാണ് ഈ ഗ്രീൻ റെഡ് ഡിസ്ക്രിപ്പൻസി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമ്മൾ കൊടുത്ത സർട്ടിഫിക്കറ്റിൽ എന്തോ സർട്ടിഫിക്കറ്റിൽ തെറ്റുണ്ട്. ഒന്നെങ്കിൽ നമ്മൾ പഠിച്ച യൂണിവേഴ്സിറ്റികൾക്കോ അല്ലെ ബോർഡുകൾക്കോ അക്രഡിറ്റേഷൻ അല്ലെ രജിസ്ട്രേഷൻ കൗൺസിലിനോ അക്രഡിറ്റേഷൻ ഇല്ല, ഗവൺമെൻറ് അപ്രൂവൽസ് ഇല്ല, അല്ലെങ്കിൽ നമ്മൾ കൊടുത്ത എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റിൽ എന്തെങ്കിലും പാകപ്പിഴകളോ സംഭവിച്ചുള്ള ഹോസ്പിറ്റലിൽ വെരിഫിക്കേഷൻ ചെയ്യുന്ന സമയത്ത് അവർ നൽകിയതല്ല എന്ന് പറഞ്ഞു, അങ്ങനെ എന്തെങ്കിലും രീതിയിലാണ് ഈ ഡിസ്ക്രിപ്പൻസി വരിക. അപ്പോൾ ഈ ഡിസ്ക്രിപ്പൻസിയുടെ വരുന്നവർക്കും ഒരു കാരണവശാലും ഒരു ഗൾഫ് രാജ്യങ്ങളിൽ നോർമലി വർക്ക് ചെയ്യാൻ അലൗഡ് അല്ല. അതിനുശേഷം പിന്നെ unable to verify. Unable to verify എന്ന് പറയുന്നത് നമ്മൾ കൊടുത്ത സ്ഥാപനത്തിൽ വെരിഫിക്കേഷൻ, നമ്മൾ കൊടുത്ത ഡോക്യുമെന്റ് ഇഷ്യൂ ചെയ്ത സ്ഥാപനത്തിൽ വെരിഫിക്കേഷൻ ചെന്നു, പക്ഷെ അവിടെ നിന്ന് ആ സ്ഥാപനത്തിന്റെ വെരിഫിക്കേഷൻ റിപ്ലൈ അവർ കൊടുത്തില്ല. ഒന്നെങ്കിൽ ആ സ്ഥാപനം പൂട്ടിപ്പോയി, അല്ലെങ്കിൽ ആ വെരിഫിക്കേഷൻ റിപ്ലൈ അവർ റിഫ്യൂസ് ചെയ്തു. അതാണ് അണേബിൾ ടു വെരിഫൈ എന്ന് പറയുന്നത്. അപ്പം ഇതിനകത്ത് ഈ അണേബിൾ ടു നമ്മൾ ഡാറ്റ ഫ്ലോ വെരിഫിക്കേഷന് കൊടുക്കുമ്പം നമ്മുടെ ബോർഡിനെ കുറിച്ചും നമ്മുടെ കൗൺസിലിനെ കുറിച്ചും നമ്മുടെ യൂണിവേഴ്സിറ്റി അതേപോലെ എക്സ്പീരിയൻസ് വ്യക്തമായി അന്വേഷിക്കുക. കാരണം ചില തരത്തിലുള്ള അക്രഡിറ്റഡ് അല്ലാത്ത ബോർഡുകളുണ്ട്, അതേപോലെ രജിസ്ട്രേഷൻ കൗൺസിലുകളുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ഡോക്യുമെന്റ് മാക്സിമം വെക്കാതിരിക്കുക. കാരണം വൺസ് വെച്ചാൽ പിന്നെ നമുക്കത് ക്യാൻസൽ ചെയ്യാൻ പറ്റില്ല, റിപ്പോർട്ട് ജനറേറ്റ് ആവും. അപ്പോൾ അത് അറിയുന്ന ഒരാളുമായി കൺഫേം ചെയ്ത് അത് വ്യക്തമായ ധാരണ വരുത്തിയ ശേഷം മാത്രം ഡാറ്റ ഫ്ലോ സ്റ്റാർട്ട് ചെയ്യുക. അതേപോലെ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് പ്രത്യേകം ശ്രദ്ധിക്കുക.
കുറച്ച് പഴകിയ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് ഒക്കെ ആണെങ്കിൽ ആ എക്സ്പീരിയൻസ് ചെയ്ത സ്ഥാപനം അവിടെ ഉണ്ടോ, നമ്മുടെ റെക്കോർഡ് ആ സ്ഥാപനത്തിൽ ഉണ്ടോ എന്നൊക്കെ ഒന്ന് വെരിഫിക്കേഷൻ ചെയ്തുമ്പോൾ ആ സ്ഥാപനമായി കൺസൾട്ട് ചെയ്യുക. അവരത് ഓക്കെ പറഞ്ഞ് നിങ്ങളുടെ ഡീറ്റെയിൽ ഉണ്ട്, ഞങ്ങൾ വെരിഫിക്കേഷൻ കൊടുത്തോളാം എന്ന് പറഞ്ഞാൽ മാത്രം വെരിഫിക്കേഷൻ കൊടുത്തു. ചിലപ്പോൾ നമ്മൾ ജെന്യൂനായി വർക്ക് ചെയ്തതാകാം, മാനേജ്മെൻറ്റ് മാറിയിട്ടുണ്ടാകും, അല്ലെങ്കിൽ അവിടുത്തെ സ്റ്റാഫ് മാറിയിട്ടുണ്ടാകും, മറ്റു പ്രശ്നങ്ങളുണ്ടാകും. അപ്പോൾ നമ്മൾ തമ്മിൽ എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസം ഉണ്ടാകും. അപ്പോൾ അതിൻ്റെ പേരിലൊക്കെ നമുക്ക് ബുദ്ധിമുട്ട് വരാം. അതുകൊണ്ട് തന്നെ എക്സ്പീരിയൻസിനകത്ത് വളരെ ശ്രദ്ധിക്കുക. എക്സ്പീരിയൻസ് വെരിഫിക്കേഷൻ അയക്കുന്ന മുമ്പ് എക്സ്പീരിയൻസ് തന്ന സ്ഥാപനവുമായി ഒന്ന് കൺഫേം ചെയ്ത് നോക്കുക, എന്തെങ്കിലും വെരിഫിക്കേഷൻ പ്രശ്നമുണ്ടോ, ഞാനിങ്ങനെ വെരിഫിക്കേഷൻ അയക്കുകയാണ്, എൻ്റെ വെരിഫിക്കേഷൻ വരും, റിപ്ലൈ കൊടുക്കണം എന്നൊന്ന് പറഞ്ഞു നോക്കുക. കാരണം അത് വെരിഫിക്കേഷൻ സുഗമമാക്കാൻ നമ്മളെ സഹായിക്കും. ഇത് മൂന്നുമാണ് മെയിൻലി വെരിഫിക്കേഷൻ. ഖത്തർ നമ്മൾ normally good standing certificate verification ചെയ്യാറില്ല. ഓപ്ഷനിലാണ്, വേണമെങ്കിൽ ചെയ്യാം, വേണമെങ്കിൽ ചെയ്യേണ്ട, ഓപ്ഷണലാണ്. അഡീഷണൽ പേയ്മെൻറ്റ് ഗുഡ് സ്റ്റാൻഡിംഗ് certificate നമുക്ക് വെരിഫിക്കേഷൻ ചെയ്യാം. അതോടൊപ്പം തന്നെ അടുത്തതെന്ന് പറഞ്ഞാൽ പ്രോമെട്രിക് എക്സാമിനേഷൻ. പ്രോമെട്രിക് എക്സാമിനേഷൻ നമുക്ക് എല്ലാ ഇന്റർനാഷണൽ എക്സാമിനേഷൻ സെന്ററിലും എക്സാം എഴുതാം. എക്സാം എഴുതണമെങ്കിൽ മറ്റ് തടസ്സങ്ങളൊന്നുമില്ല. പാസ്പോർട്ടിന്റെ കോപ്പി ഇമെയിൽ I D മാത്രം തന്നാൽ മതി. അപ്പോൾ എക്സാം ബുക്ക് ചെയ്ത് ഹാൾ ടിക്കറ്റ് തരാം, നേരെ അതുകൊണ്ട് പോയി നിങ്ങൾക്ക് എക്സാം എഴുതാം. ഈ പ്രോമെട്രിക്കിന്റെ എല്ലാ എക്സാമിനേഷൻ സെന്ററിലും എക്സാം ഉണ്ട്. ഇന്ത്യ കേരളത്തിൽ ട്രിവാൻഡ്രം ഉണ്ട്, ചെന്നൈ, ബാംഗ്ലൂർ, ഹൈദരാബാദ് പോലത്തെ മറ്റ് സിറ്റികളിലൊക്കെ എക്സാം ഉണ്ട്, ദുബായിലുണ്ട്, ഖത്തറിലുണ്ട്, ഒരുമാതിരിപ്പെട്ട എല്ലാ മെയിൻ സിറ്റികളിലെല്ലാം എക്സാം നടക്കുന്നുണ്ട്. നമുക്ക് എവിടെ വേണമെങ്കിലും എക്സാം എഴുതാം. വൺസ് എക്സാം പാസ്സായി ഡാറ്റ ഫ്ലോ കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാലാണ് നമ്മുടെ one step one step two പൂർത്തിയാകുന്നത്. ഈ രജിസ്ട്രേഷൻ പ്രോസസ്സിംഗ് എന്ന് പറയുന്നത് നമുക്ക് ഔട്ട്സൈഡ് the country ചെയ്യാൻ കഴിയില്ല. ഖത്തർ ചെന്നാൽ മാത്രമേ എനിക്ക് ചെയ്യാൻ പറ്റൂ. ഖത്തർ I D ഉണ്ടെങ്കിൽ മാത്രമേ രജിസ്ട്രേഷൻ ചെയ്യാൻ കഴിയത്തുള്ളൂ. ഡാറ്റ ഫ്ലോയും എക്സാമിനേഷനും നമുക്ക് ഔട്ട്സൈഡ് the country ചെയ്യാം. പക്ഷേ ഖത്തർ I D കിട്ടിയതിന് ശേഷം മാത്രമേ രജിസ്ട്രേഷൻ ചെയ്യാൻ കഴിയത്തുള്ളൂ. അപ്പം നമ്മൾ അൾട്ടിമേറ്റ്ലി നമ്മൾ ഖത്തറിൽ ചെന്നെങ്കിൽ മാത്രമേ ഖത്തറിലെ രജിസ്ട്രേഷൻ പ്രോസസ്സിംഗ് ചെയ്യാൻ കഴിയുള്ളൂ. ഖത്തറിൽ നമ്മൾ രജിസ്ട്രേഷൻ ചെയ്യുമ്പോൾ അവിടെ നമ്മൾ വാലിഡായ ഗുഡ് സ്റ്റാൻഡിംഗ് സർട്ടിഫിക്കറ്റ് നമ്മൾ സബ്മിറ്റ് ചെയ്യേണ്ടതുണ്ട് ആപ്ലിക്കേഷനകത്ത്. പിന്നെ ബാക്കി ഡോക്യുമെൻ്റ് എല്ലാം വെച്ചാണ് നമ്മൾ ഖത്തറിന് ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യുന്നത്. ഒരു അഞ്ച് വർക്കിംഗ് ഡേയ്സിനുള്ളിൽ തന്നെ നമുക്ക് അപ്രൂവൽ നോർമലി വരുന്നുണ്ട്. മറ്റു തടസ്സങ്ങളൊന്നുമില്ല. പിന്നെ ഡോക്യുമെൻറ്റ് ഫിറ്റ് ആണെങ്കിൽ നമുക്ക് അപ്രൂവൽ വരും. അപ്രൂവൽ വന്നാൽ നമുക്ക് ലൈസൻസുമായി ജോലിയുമായി മുന്നോട്ട് പോകാം. ജോലി കിട്ടുന്ന സ്ഥാപനത്തിൽ നമുക്ക് ജോലിക്ക് കയറാം. ഇതാണ് ഖത്തറിൻ്റെ ആപ്ലിക്കേഷനുമായി ബന്ധപ്പെട്ടുള്ള ഒരു ഇൻഫർമേഷൻ എന്ന് പറയുന്നത്. ഇനിയും ഖത്തറിൻ്റെ ആപ്ലിക്കേഷനുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ടോ, നിങ്ങൾക്ക് ആപ്ലിക്കേഷനിൽ അപ്രൂവൽ പെൻഡിങ് ഉണ്ട്, അല്ലെങ്കിൽ ഡാറ്റ ഫ്ലോ, എക്സാം ബുക്കിംഗ്, മറ്റെന്തെങ്കിലും കാര്യം ഖത്തർ ലൈസൻസുമായി നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള സംശയങ്ങളുണ്ടെങ്കിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യാം. എൻ്റെ പേര് ഷിജോ തോമസ് എന്നാണ്, from ForinPlus Health Professional and Facility Registration from Dubai. Thank you.